Jyoti മൽഹോത്രയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ വലിയ തോതിലാണ് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്,
കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ലയിലെ ഭീകര അല്ലെങ്കിൽ അവിടെ ഒരു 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 ടെറർ ലിങ്ക്, അതിൻ്റെ കണ്ണിയായി Jyoti Malhotra പ്രവർത്തിച്ചോ? കേരളത്തിൽ നേരെ പോകുന്നത് കുംഭമേള കാണാനാണ്, ഉത്തർപ്രദേശിലേക്ക്. കുംഭമേള വലിയ ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് ആളുകൾ ഒറ്റ സ്ഥലത്ത് ഒരുമിച്ചൊത്തുകൂടുന്ന കുംഭമേള. ഈ ചാര വനിത എന്ന സങ്കല്പം പെട്ടെന്ന് വേവുന്നൊരു പരിപ്പാണ്. അതായത് പൊതുജന സമക്ഷം ഇതെത്തിക്കഴിഞ്ഞാൽ ഒരു അപസർപ്പക കഥ വായിക്കുന്നത് പോലെ അല്ലെങ്കിൽ കാണുന്നത് പോലെ ആളുകൾ ഇത് സ്വീകരിക്കും.
കാണും.
ഇപ്പം എഴിമല നാവിക അക്കാദമിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പകർത്തി അത് ഈ സെലക്റ്റീവായി ചിലർക്ക് അയച്ചു കൊടുക്കുന്നു എന്ന് കരുതുക.
ജ്യോതിയും ഈ കേക്കുമായി പോയ ആളും ഒരുമിച്ചുള്ള ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്.
ചിത്രങ്ങൾ
അപ്പോൾ സംതിങ് is there. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള അന്വേഷണങ്ങളുടെ കണ്ടെത്തലുകൾ നമുക്കല്പം നടുക്കം നൽകുന്നതാണ്. അതായത് ഭീകരതയുടെ വേരുകൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് ആഴത്തിൽ വേരോടുന്നുവോ അല്ലെങ്കിൽ വേരോടി കഴിഞ്ഞുവോ എന്ന ഒരു സംശയമാണ് ഇവിടെ ഉദിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ചാരവൃത്തി നടത്തിയ ഒട്ടേറെ പേരെ അല്ലെങ്കിൽ അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് സംശയം തോന്നുന്ന നിരവധി പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പതിനൊന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ചിലരുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇൻ്ററോഗേഷൻസ് കേരളത്തിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ, ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ് എങ്ങോട്ടൊക്കെയാണ് പോകാനുള്ള സാധ്യതയെന്ന്. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വ്ളോഗേഴ്സ് അറസ്റ്റിലാവുകയാണ് ചാരവൃത്തിയുടെ പേരിൽ. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മൾ വാർത്തകൾ കണ്ടുവരികയാണ്. പക്ഷേ ഈ വാർത്തയുടെ ഒടുവിലത്തെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് കേരളത്തെ ആശങ്കപ്പെടുത്തുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തിൻ്റെയൊക്കെ ഒരു ഡെവലപ്മെൻറ്റിനെയും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ടേണിംഗ് പോയിന്റിനെയും ഒക്കെ കാണുന്നത്?
ആഗോള ഭീകരതയുടെ വേരുകൾ കേരളത്തിൽ എത്തുന്നത് ആദ്യമായിട്ടല്ല, നടാടെയല്ല.
അല്ല, അതാ,
മുൻകാലങ്ങളിലും I S I S recruits നടന്ന ഒരു ഇടമാണ് കേരളം.
അതെ
പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ പടന്നയിൽ നിന്ന് പതിനൊന്ന് പേരാണ് ഇൻ I എസിലേക്ക്, ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പ്രവർത്തിക്കാനായി മുൻകാലങ്ങളിൽ പോയത്. അപ്പോൾ അവരിൽ പലരും ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അതേ സ്ഥലത്തേക്കാണ്, അതിനടുത്തുള്ള സ്ഥലത്തേക്കാണ് Jyoti Malhotra എത്തിയത്.
അതെ
അപ്പം ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ വലിയ തോതിലാണ് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്ലോഗറാണ്, യൂട്യൂബറാണ്, ഇൻസ്റ്റഗ്രാമിലേക്ക് നിരന്തരമായി റീലുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആളാണ്.
അതെ
ട്രാവൽ വിത്ത് ജോ എന്നൊരു ഒരു സീരീസ്, അതനുസരിച്ച് നിർദോഷമെന്ന് തോന്നാം ഈ വ്ളോഗുകൾ.
ഉം.
പക്ഷെ ഓരോ സ്ഥലങ്ങളെക്കുറിച്ച്, ക്ഷേത്രങ്ങളെക്കുറിച്ച്, മറ്റ് ആരാധനാലയങ്ങളെക്കുറിച്ച്, പൊതു ഇടങ്ങളെക്കുറിച്ച്, അങ്ങനെയെല്ലാമുള്ള വീഡിയോസ് ചെയ്യുകയും വലിയ തോതിൽ ഫോളോ ചെയ്യും. നാല് ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്.
ഉം.
അപ്പോൾ ഇത് ഒരു നിർദോഷമായ കാര്യമാണ് പൊതുവേ.
അതെ
പക്ഷേ അതിൻ്റെ ലിങ്കുകൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നു. പാക് എംബസിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ, ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ ഡാനിഷ് ഈ ലേഡിക്ക് ഫണ്ട് ചെയ്തതായി തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു.
അതെ
ഡാനിഷുമായി ചേർന്നുകൊണ്ട് ഇന്തോനേഷ്യ സന്ദർശിച്ചിരിക്കുന്നു, ബംഗ്ലാദേശ് സന്ദർശിച്ചിരിക്കുന്നു. ഡാനിഷ് ഇടപാട് ചെയ്തതനുസരിച്ച് പല ആവർത്തി പാകിസ്ഥാനിൽ ഈ ലേഡി Jyoti Malhotra പോയിരിക്കുന്നു. ജ്യോതി മൽഹോത്രയുടെ സുഹൃത്തും, Jyoti Malhotra ഹരിയാന സ്വദേശിയാണ്. അപ്പോൾ ജ്യോതി മൽഹോത്രയുടെ വീട്ടിൽ ചോദിക്കുമ്പോൾ പറയുന്നത് ഡൽഹിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് പോവുകയും എത്തി നിൽക്കുന്നത് പാകിസ്ഥാനിലാണ്. അപ്പോൾ പിതാവും മാതാവും ഒക്കെ പറയുന്നത് ഞങ്ങളറിയുന്നില്ല, ഞങ്ങൾക്കറിയില്ല, എന്തോ വീഡിയോ ചെയ്യുന്നു എന്നല്ലാതെ മറ്റു കാര്യങ്ങളറിയില്ല. അപ്പോൾ ഇവരുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് പാകിസ്ഥാൻ ഇന്റർ സർവീസ് ഇൻ്റലിജൻസിലെ ഉദ്യോഗസ്ഥന്മാരുമായി നിരന്തരം ഫോണിൽ ബന്ധമുണ്ട്. അതുമാത്രമല്ല, ഇവർക്ക് ഈ സോ സോഷ്യൽ മീഡിയയിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരു പതിവുമുണ്ട്. അപ്പം തന്ത്രപ്രധാനമായ ഇടങ്ങൾ നോക്കൂ. കേരളവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയാം. കേരളത്തിൽ വന്നത് എവിടെയാണ്? ആലക്കാട് എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയുടെ വടക്കുള്ള ആലക്കാട് പ്രദേശത്താണ് വന്നത്. ഇവർ ഇവരുടെ ട്രാവൽ ഇറ്റിനറിയിൽ സൂചിപ്പിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനഞ്ചാം തീയതി കൊച്ചിയിൽ വന്നിറങ്ങും. പക്ഷെ കൊച്ചിയിൽ അവരെത്തിയിട്ടില്ലെന്ന്. അവരെത്തിയിരിക്കുന്നത് കണ്ണൂരാണ്. എന്നിട്ട് അവിടെ തെയ്യം തിറ ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ആലക്കാട്. അപ്പോൾ ഇതൊക്കെ ഷൂട്ട് ചെയ്യാനായി അവിടെ പോവുകയാണ്. എല്ലാ മൂന്ന് ദിവസം കൂടുന്തോറും റീലുകൾ അല്ലെങ്കിൽ വീഡിയോ പുറത്തു വരുന്നതാണ്. ഏതാനും ദിവസത്തേക്ക് മിസ്സിംഗ് ആണ്. അഞ്ച് ദിവസത്തിനിടവിട്ടാണ് വീഡിയോസ് വെച്ചിരിക്കുന്നത്. ഇവരുടെ യാത്രാപഥങ്ങൾ നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയുടെയും കാസർഗോഡ് കാസർഗോഡ് ജില്ലയുടെയും ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് അവർ യാത്ര ചെയ്തതായി തെളിവുകൾ വരികയാണ്.
ഓക്കെ,
അങ്ങനെയെങ്കിൽ ഹൂം did she meet? മാത്രമല്ല, എഴിമല നാവിക അക്കാദമിയുടെ പതിനേഴ് കിലോമീറ്റർ തെക്കാണ് ഈ പറയുന്ന ആലക്കാട് എന്ന സ്ഥലം.
അതെ, ആലക്കാട്.
അതിൽ നിന്നും ഒരു കേവലം പതിമൂന്നോ പതിനാലോ കിലോമീറ്റർ അകലെയാണ്. അരമണിക്കൂർ പോലും യാത്രാ സമയമില്ല. അതാണ് I S തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്ത ഇടം, അതാണ് പടന്ന. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ലയിലെ ഭീകര അല്ലെങ്കിൽ അവിടെ ഒരു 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 ടെറർ ലിങ്ക്, അതിൻ്റെ കണ്ണിയായി Jyoti Malhotra പ്രവർത്തിച്ചോ?
യെസ്,
ജ്യോതി മൽഹോത്രയുടെ കൂടെയുള്ള മറ്റൊരു ഓഡിയോ വ്ളോഗറാണ്. അവർ അവരുടെ പേര് ഒരു സേനാപതി ആണ്. അപ്പം പ്രിയങ്ക സേനാപതി. അപ്പോൾ പ്രിയങ്ക സേനാപതിയും ജ്യോതിയും ചേർന്ന് എന്തെല്ലാം കാര്യങ്ങൾ സമാഹരിക്കാമോ ഇതെല്ലാം സമാഹരിച്ച് പാകിസ്ഥാൻ്റെ I S ഐക്ക് എത്തിച്ചു എന്നതാണ് ഇപ്പോഴത്തെ നിഗമനം, പ്രാഥമിക നിഗമനങ്ങളാണ്.
നിഗമനമാണ്.
അത് മാത്രമല്ല, പാകിസ്ഥാനിൽ ചെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിൻ്റെ ബ്രദർ, മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിൻ്റെ മകൾ മറിയം നവാസ്, അവരാണ് മുഖ്യമന്ത്രി, പഞ്ചാബിൻ്റെ, പാകിസ്ഥാൻ പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രി, അവരെ സന്ദർശിച്ചതായി തെളിവുണ്ട്.
മറിയം നവാസ്
അപ്പോൾ പാകിസ്ഥാനിൽ നിരവധി കൂടിക്കാഴ്ചകൾ നടത്തി. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നാഷണൽ ഇൻ്റലിജൻസ് ഏജൻസി നിഗമനങ്ങളിലെത്തി ഇവർക്ക് തീവ്രവാദ ബന്ധമുണ്ട്. അങ്ങനെയാണ് പതിനൊന്ന് പേരോടൊപ്പം ഇവരും അറസ്റ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അത് മാത്രമല്ല, പുരി ജഗന്നാഥ ക്ഷേത്രം സന്ദർശിച്ചിരിക്കുന്നു.
സന്ദർശിച്ചിട്ടുണ്ട്.
ആദ്യം അവരുടെ നാട്ടിൽ നിന്നും ഹരിയാനയിൽ നിന്നും ഡൽഹിയിൽ വരുന്നു, ഡൽഹിയിൽ നിന്നും കാശ്മീർ സന്ദർശിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ. അതിനുശേഷം കേരളത്തിലെത്തുന്നു. കേരളത്തിൽ നേരെ പോകുന്നത് കുംഭമേള കാണാനാണ്, ഉത്തർപ്രദേശിലേക്ക്. കുംഭമേള വലിയ ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് ആളുകൾ ഒറ്റ സ്ഥലത്ത് ഒരുമിച്ചൊത്തുകൂടുന്ന കുംഭമേള.
യെസ്,
അവിടെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സുരക്ഷാ വീഴ്ച ഒന്ന് ആലോചിച്ച് നോക്കൂ. പുരി ജഗന്നാഥ ക്ഷേത്രം, അവിടെയും ഉത്സവ സമയത്തുണ്ടാകുന്ന ആൾത്തിരക്ക് നമുക്ക് ഊഹിക്കാം. ഇതിൻ്റെ എല്ലാം ചിത്രങ്ങളും മറ്റു കാര്യങ്ങളും പാകിസ്ഥാനിലേക്ക് എത്തി എന്നതാണ് നിഗമനം. അത് മാത്രമല്ല, ഇന്തോനേഷ്യയിൽ ഇവർക്കെന്ത് കാര്യം? അതും പാകിസ്ഥാൻ എംബസിയിലെ ഉന്നത ഉദ്യോഗസ്ഥനുമായി ഇവർക്കെന്ത് കാര്യം? പണ ഇടപാടുകൾ എന്തിനു നടത്തി?
അതെ
ഹണി ട്രാപ്പാണോ? ഒരുപാട് ചോദ്യങ്ങളാണ്, നൂറുകണക്കിന് ചെറുതും വലുതുമായ ചോദ്യങ്ങൾ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉയരുന്നു.
അതെ, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തീർച്ചയായും അതുകൊണ്ട് തന്നെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലുമാണ്. കാരണം പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ അങ്ങ് പറഞ്ഞതുപോലെ നിരുപദ്രവം അല്ലെങ്കിൽ നിഷ്കളങ്കം എന്ന് തോന്നുന്ന വിധത്തിൽ നമ്മൾ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്നു. അത് മർമ്മപ്രധാനമായ സ്ഥലങ്ങളെക്കുറിച്ചാണ് എന്നുണ്ടെങ്കിൽ അത് ഉയർത്തുന്ന ഒരു സുരക്ഷാ ഭീഷണി ഇനി അങ്ങോട്ട് കൂടുതൽ ചർച്ചയാവാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ ഇനിയിപ്പോൾ ഈ കൺ ഈ കണ്ടന്റുകളുടെ ഒരു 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 സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് ഇനിയൊരു നിയന്ത്രണം അനിവാര്യമാണ് എന്ന ഒരു അഭിപ്രായം ഇതിലൂടെ ഉയർന്നൊരു സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
രണ്ടായിരത്തി എട്ടിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. മുംബൈ ഭീകരാക്രമണം നടക്കുന്ന, ലഷ്കർ ഇ തോയ്ബയുടെ മുംബൈ ഭീകരാക്രമണം നടക്കുന്നതിന് മുൻപ് തഹവൂർ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും എത്ര പ്രാവശ്യമാണ് ഇന്ത്യ സന്ദർശിച്ചത്?
അതെ,
അപ്പോൾ തഹവൂർ റാണ ഇപ്പോൾ അറസ്റ്റിലായി, അമേരിക്ക എക്സ്ട്രഡിറ്റ് ചെയ്ത് ഇന്ത്യക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് വഴിയൊരുക്കുന്നതിനായി തഹാവൂർ റാണ എത്രയോ നാടകങ്ങളാണ് കളിച്ചത്. ഇവിടെ ഒരു റിക്രൂട്ടിംഗ് ഏജൻസി ഉണ്ടാക്കുന്നു, അവിടെ നിരുപദ്രവം തോന്നാവുന്ന രീതിയിലുള്ള ട്രാവൽ ഏജൻസി, അതിലൂടെ ആളുകളെ കടത്തുകയാണ്. അതിൻ്റെ മറവിലാണ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അല്ലേ ഇന്ത്യയിലെത്തുന്നത്. അപ്പോൾ ഇവരെല്ലാം ചേർന്ന് മുംബൈയുടെ രേഖാചിത്രങ്ങൾ അല്ലേ, വിക്ടോറിയ ടെർമിനസിൻ്റെ, അതുപോലെ നരിമാൻ ഹൗസിൻ്റെ, അതേപോലെ ഈ താജ് ഹോട്ടലിൻ്റെ എല്ലാം രേഖാചിത്രങ്ങൾ കൃത്യമായി പങ്കുവെച്ച, അതും സാറ്റലൈറ്റ് ഇമേജസും ചേർത്ത് കൃത്യമായ പ്ലാനിങ്ങിലാണ് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം നടന്നത്. അതിനെത്രയോ വർഷത്തിന് ശേഷമാണ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അമേരിക്കയിൽ അറസ്റ്റിലായത്. അതിനുശേഷം തഹാവൂർ റാണയുമായിട്ടുള്ള ബന്ധം വന്നത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ something is rotten in the state state of Amsterdam എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പുവശം. പക്ഷേ ഇതിലെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ ചാര വനിത എന്ന സങ്കല്പം പെട്ടെന്ന് വേവുന്നൊരു പരിപ്പാണ്. അതായത് പൊതുജന ക്ഷമ സമക്ഷം ഇതെത്തിക്കഴിഞ്ഞാൽ ഒരു അപസർപ്പക കഥ വായിക്കുന്നത് പോലെ അല്ലെങ്കിൽ കാണുന്നത് പോലെ ആളുകൾ ഇത് സ്വീകരിക്കും.
കാണും.
പക്ഷേ ഇതിൻ്റെ ഉള്ളാലെ ഉള്ള രഹസ്യങ്ങൾ മുൻപ് ഓർക്കൂ, ഒരു മൂന്ന് പതിറ്റാണ്ട് മുൻപ് മാലിക്കാരി മറിയം റഷീദ, മാലിക്കാരി ഫൗസിയ ഹസൻ, അവരുമായി ബന്ധപ്പെട്ടാണ് I S R O ചാരക്കേസ്. ശ്രീ K കരുണാകരനെ പുറത്താക്കാനായി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്ന മഹാനാടകം, ആ നാടകത്തിൻ്റെ പര്യവസാനം കെ കരുണാകരൻ ഇത് അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇത് പാർട്ടിക്കുള്ളിൽ ഉരുണ്ടുകൂടിയ ഒരു കാര്യം. അതുപോലെ ചീറ്റിപ്പോകുന്നൊരു കേസാണോ ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ? അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാവുന്നതല്ല, കാരണം അത്രയും ഫ്ലിംസി ഗ്രൗണ്ടല്ല.
അതെ അതെ, കാരണം മുൻപ് മുൻപ് ഇവർ പാകിസ്ഥാനിൽ പോയപ്പോൾ കപിൽ ജെയിൻ എന്നൊരാൾ എക്സിൽ ഒരു പോസ്റ്റ് പുറത്തുവിട്ടിരുന്നു, ഇവരെ സൂക്ഷിക്കുക എന്നുള്ള വിധത്തിൽ.
കാരണം പോയത്
അപ്പോൾ നമ്മുടെ സുരക്ഷ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഒരു വീഴ്ച ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചതായി കണക്കാക്കാൻ സാധിക്കുമോ?
അങ്ങനെ അത് വീഴ്ച എന്ന് പറഞ്ഞാൽ millions of bytes of information ആണ് വരുന്നത്. ക്ലാസിഫൈ ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ, എക്സാക്ട്ലി.
ഈ എത്ര പേരാണ് വ്ളോഗേഴ്സ് പാകിസ്ഥാനിൽ പോകുന്നത്, പല ഇടങ്ങളിൽ പോകുന്നത്. അപ്പോൾ ഇവരുടെ പർപ്പസ് ഓഫ് വിസിറ്റ് എന്താണ്, ഇവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ഇതൊക്കെ ഡീസൈഫർ ചെയ്തെടുക്കുന്നത് ശ്രമകരമായ ജോലിയാണ്. അപ്പോൾ there is a HUMINT and tech int. അപ്പോൾ ഹ്യൂമൻ ഇൻ്റലിജൻസിൽ പിഴവ് വരാം, അപ്പോൾ ടെക്നോ ഇൻ്റലിജൻസിൽ അത് നികത്തിയെടുക്കാവുന്നതാണ്. പക്ഷേ ഈ ക്വാണ്ടം ഓഫ് ഇൻഫർമേഷൻ, ഈ യാത്രകളെക്കുറിച്ചുള്ള ക്വാണ്ടം ഓഫ് ഇൻഫർമേഷൻ എത്ര പേരാണ്. പക്ഷെ നിരന്തരമായി പാകിസ്ഥാനിൽ പോകാനായി അനുമതി തേടുന്ന ഒരു വ്ളോഗർ, അവരുടെ ഉദ്ദേശത്തെക്കുറിച്ച് ദേശീയ അന്വേഷണ ഏജൻസി ആഴത്തിൽ പരിശോധനകൾ വിസ അലോട്ട് ചെയ്യുന്നതിന് മുൻപ് അതിന് മുൻപ് അന്വേഷിക്കേണ്ടതായിരുന്നു.
അതെ, വിസ അലോട്ട് ചെയ്താൽ തന്നെ പോകാൻ പറ്റുള്ളൂ.
പക്ഷേ അത് അപ്പോൾ വീഴ്ചകളുണ്ട്. വീഴ്ചകളുണ്ടോ എന്ന് ചോദിച്ചാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലും വീഴ്ചകളുണ്ടാകാം. പക്ഷേ വീഴ്ചകളെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു സമയമല്ലിത്.
സമയമല്ലിത്.
ഒരുപക്ഷെ അത് ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുക എന്നതാണ് പ്രധാനം.
എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ ഉള്ള ഒരു നീക്കം, എന്താണ് മസ്തിഷ്ക പ്രക്ഷാളനം പോലുള്ള സംഭവങ്ങളിലൂടെ ഇൻ്റർനെറ്റ് എന്ന സംവിധാനം ഉപയോഗിച്ച് നമ്മുടെ നാട്ടിലെ നമ്മുടെ പൗരന്മാരെ തന്നെ നമുക്കെതിരെ ഉപയോഗിക്കുന്ന രീതിയിലേക്കൊക്കെ തന്നെ I S റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്നൊക്കെ കേട്ടിരുന്നു. അപ്പോൾ അത് വളരെ ബുദ്ധിപരമായി അല്ലെങ്കിൽ തന്ത്രപരമായി അവർ നമുക്കെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നു.
ഇന്ത്യ വിരുദ്ധ വ്ളോഗുകളാണ്. ഈ ഇന്ത്യ എത്രത്തോളം അപരിഷ്കൃതമാണ്, എത്രത്തോളം പിന്നാക്കമാണ്, എത്രത്തോളം വൃത്തിഹീനമാണ്, പാകിസ്ഥാൻ എത്രയോ മെച്ചപ്പെട്ട സ്വർഗരാജ്യമാണ് എന്ന രീതിയിൽ ഒരു നിർദോഷമെന്ന് തോന്നുന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ്.
ഉം. ഉം.
ഇതെല്ലാം തന്നെ മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലൊക്കെ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊക്കെ ഒരു
കാരണം ഇന്ത്യയുടെ വീഴ്ചകൾ, എനിക്ക് വളരെ സങ്കടം തോന്നുന്നത് ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി ഇഷ്യൂസിലും പൊളിറ്റിക്സ് കടന്നു വരുന്നു എന്നുള്ളതാണ്. ആര് ഭരിക്കുന്നു അവരെ തകർക്കാൻ വേണ്ടി മറുപക്ഷത്ത് നിൽക്കുന്നവർ അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ രാഷ്ട്രീയമില്ല എന്നതാണ്. അപ്പോൾ ഇത് നാഷണൽ ഇൻട്രസ്റ്റ്. ഇപ്പോൾ ദേശീയ, നമ്മളിപ്പം ഞാനൊരു പൊളിറ്റിക്കൽ സയൻസിൻ്റെ അധ്യാപകനായിരുന്നു. അപ്പം നമ്മൾ പവറിനെയൊക്കെ ഡിഫൈൻ ചെയ്യുന്നത് it's in terms of national interest, ദേശീയ സുരക്ഷയാണ്. അപ്പോൾ ദേശീയ സുരക്ഷയാണ് ആദ്യത്തെ ദേശീയ താല്പര്യം. പിന്നീടുള്ളത് ഭക്ഷ്യസുരക്ഷ. രാജ്യമുണ്ടെങ്കിലേ എല്ലാമുള്ളൂ.
എക്സാക്ട്.
പിന്നുള്ളത് ആഹാരം വേണം, ഭക്ഷ്യസുരക്ഷ. പിന്നീട് ഉൽപ്പാദനം ഉണ്ടാക്കണം, അതിന് ഊർജ്ജം വേണം, ഊർജ്ജ സുരക്ഷ. അപ്പോൾ ഈ മൂന്ന് സെക്യൂരിറ്റി പാരഡൈംസിലാണ് ഓരോ രാജ്യവും നിലനിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ national security is a paramount consideration. ഈ കക്ഷി രാഷ്ട്രീയം അനുസരിച്ച് ദേശീയ സുരക്ഷ വിവക്ഷിക്കാനാവില്ല. ബി ജെ പിയുടെ ദേശീയ സുരക്ഷ, കോൺഗ്രസിൻ്റെ ദേശീയ സുരക്ഷ എന്നൊന്നില്ല. വിദേശ നയവും ഏതാണ്ട് അതുപോലെ തന്നെയാണ്.
അതെ,
ബി ജെ പിയുടെ വിദേശ നയം, കോൺഗ്രസിൻ്റെ വിദേശ നയം എന്നൊന്നില്ല.
ഇന്ത്യയുടെ, അതെ, ഭാരതത്തിൻ്റെ വിദേശ നയം എന്നുള്ളതാണ്.
ഭാരതത്തിൻ്റെ വിദേശ നയം അത് അതാരാണോ ഭരണത്തിലിരിക്കുന്നത് അവരതിനെ നെഞ്ചിലേറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നു, പ്രതിപക്ഷം സഹകരിക്കുന്നു എന്നതാണ്.
ഇനിയിപ്പോൾ ഈ കണ്ടന്റുകളുടെ കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒട്ടേറെ യൂട്യൂബേഴ്സാണുള്ളത്. അത് ചുക്ക് മുതൽ ചുണ്ണാമ്പ് വരെയുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻസ് തന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരെ വില കുറച്ച് കാണുകയല്ല. പക്ഷേ ഇത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം കൂടി നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. നേരത്തെ തന്നെ അത് സംബന്ധിച്ചുണ്ടായിരുന്നു, എങ്കിൽ തന്നെയും ഇത് വലിയ രീതിയിൽ ശ്രദ്ധിക്കേണ്ട വളരെ എക്സ്പ്ലോസീവായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് നമുക്കെതിരെ പരോക്ഷമായി, അതായത് പൊതിഞ്ഞ് നമുക്ക് ഇടയിലേക്ക് പല സ്ഥലത്തായി എക്സ്പ്ലോസീവ്സ് എത്തിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനമായി ഈ വ്ളോഗിങ് മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
ഇത് ഇതിനാണ് അന്തകവിത്തെന്ന് പറയുന്നത്. ടെർമിനേറ്റർ സീഡുകൾ പ്ലാന്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു അന്തകവിത്തുകൾ പല രൂപത്തിൽ, പല ഭാവത്തിൽ, സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രമല്ല പല രൂപത്തിൽ, ഇത് ഒരിക്കൽ പോലും ആരും സസ്പീഷ്യസായി നേരിട്ട് ഇൻറ്റന്റ് വെളിയിൽ വരുന്നില്ല. ഇതൊരു ട്രാവൽ ബ്ലോഗാണ്, അല്ലെങ്കിൽ വ്ളോഗാണ്, അല്ലെങ്കിൽ വീഡിയോസാണ്. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് പിന്നെ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഈ വീഡിയോകൾ ഇപ്പം എഴിമല നാവിക അക്കാദമിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പകർത്തി, അത് ഈ സെലക്റ്റീവായി ചിലർക്ക് അയച്ചു കൊടുക്കുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ വലിയൊരു ക്ഷേത്ര സമുച്ചയത്തിൻ്റെ അക്ഷർധാം ക്ഷേത്രം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്ര സമുച്ചയത്തിൻ്റെ പല ആംഗിളിലുള്ള ചിത്രങ്ങൾ, ഇതെല്ലാം തന്നെ കൂട്ടി യോജിപ്പിച്ചാൽ ഒന്നാന്തരം ലാർജർ പിക്ചറായി.
അതെ, എക്സ്
അപ്പോൾ ഭീകരാക്രമണത്തിനുള്ള ഇടം എന്ന് പറയുന്നത് ഈ ഇങ്ങനെ ലഭിക്കുന്ന ചിത്രങ്ങളും അവർ തന്നെ സമാഹരിച്ചെടുത്ത വിവരങ്ങളും ചേർത്തുകൊണ്ട് ഈ ആക്രമണങ്ങൾക്ക് പദ്ധതി, അതൊരു ദീർഘകാല പ്ലാനിങ്ങാണ്. അതിന് ചിലപ്പോൾ ഇങ്ങനെയുള്ളവരെ ഉപയോഗിക്കാം, അറിഞ്ഞോ അറിയാതെയോ. ഇവരറിഞ്ഞുകൊള്ളണമെന്നില്ല. എൻഡ് യൂസ് ഇന്ത്യ വിരുദ്ധ ഒരു ആക്രമണ പദ്ധതിയാണ് എന്ന് ഈ യൂട്യൂബർമാർ നൂറ് ശതമാനം അറിഞ്ഞുകൊള്ളണമെന്നില്ല.
അതെ അതെ
അവർ നൽകുന്ന ചിത്രങ്ങൾ എൻഡ് പർപ്പസ് എന്താണ് എന്ന് ഇവർ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇവരുടെ കാര്യത്തിൽ അറിയില്ല. ഇവർ പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാൻ്റെ പഞ്ചാബിലെ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു, പാകിസ്ഥാനിലെ ഒരുപാട് I S I നേതാക്കളുമായുള്ള ബന്ധം, ഇതെല്ലാം വരുമ്പോൾ അവർ അത്ര നിർദോഷിയാണ് എന്ന് കരുതാനാവില്ല. പക്ഷെ മറ്റു പലരും അവരെടുക്കുന്ന ചിത്രങ്ങൾ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് അജ്ഞരായിരിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് പുതിയ തീവ്രവാദത്തിൻ്റെ ഇവോൾവിങ് ഫേസസ് ആണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എക്സാക്ട്. നമ്മൾ ഈ വാർഫെയർ മാറിയതുപോലെ തന്നെ ടെററിസത്തിൻ്റെ രീതികളും മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറി
മറ്റൊന്ന്, ഇപ്പോൾ അങ്ങ് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യത്തിൻ്റെ ഒരു സൂചന കിട്ടുന്നതെന്ന് വെച്ചാൽ, പാക് ഹൈക്കമ്മീഷനിൽ ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഒരാൾ കേക്കുമായി പോകുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു, ഒരാൾ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തു വന്ന ആ ഒരു വിഷയം എന്ന് പറയുന്നത് ജ്യോതിയും ഈ കേക്കുമായി പോയ ആളും ഒരുമിച്ചുള്ള ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്.
ചിത്രങ്ങൾ
അപ്പോൾ സംതിങ് is there. അതോ ഇതിനി കാരണം അല്ലെങ്കിൽ ഇത്രയും സംഘടിതമായി ഇതെല്ലാ രേഖകളും തയ്യാറാക്കി ഇവരെ മനഃപൂർവ്വം കൊടുക്കുന്നത് എന്തിന് എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ സംതിങ് is there എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
ആണോ? ഇതൊരു ജിക്സോ പസിലാണ്. ഈ കളങ്ങളെല്ലാം, വിട്ടുപോയ കളങ്ങളെല്ലാം ചേർത്ത് പൂരിപ്പിച്ചു കഴിയുമ്പോൾ സമഗ്രമായൊരു ചിത്രം ലഭിക്കും. പക്ഷെ വിട്ടുപോയ കളങ്ങൾ പൂരിപ്പിക്കണമെങ്കിൽ ഇവരിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻ യഥാർത്ഥ സിറ്റുവേഷനുമായി തട്ടിച്ചു നോക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ആഴത്തിലുള്ള ആലോചനകൾ, കാരണം തീവ്രവാദത്തിൻ്റെ വേരുകൾ എത്തി നിൽക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലാണ്.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമുക്ക് അഭിമാനമാണ് അല്ലേ? നമ്മുടെ ഞരമ്പുകളിൽ ചോര തിളയ്ക്കും. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി അങ്ങ് പറഞ്ഞതുപോലെ തന്നെ I S recruitment കേന്ദ്രമായി മാറുന്നു കേരളം. കേരളത്തിനകത്തേക്ക് തീവ്രവാദികൾ വന്നിട്ടുണ്ട് എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ശ്രീലങ്കൻ ഭീകരവാദി ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൻ്റെ തുമ്പ് പോലും കേരളത്തിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളം അരക്ഷിതമായിക്കൊണ്ടിരിക്കുകയാണോ? കേരളം എന്തുകൊണ്ട് ഇങ്ങനെ ഭീകരവാദികളുടെ ഇഷ്ട കേന്ദ്രമായി, ടാർഗറ്റായി മാറുന്നു?
അത് ഇത് ഈ അനാക്രോണിസം ഓഫ് the times എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കേരളത്തിനൊരു എഡ്യൂക്കേറ്റഡ് മൈൻഡുണ്ട്, പുരോഗമന മനസ്സുണ്ട്, റിഫോമിസ്റ്റ് മൈൻഡുണ്ട്. അറ്റ് the same time radical ലെഫ്റ്റിനും, അതായത് മാവോയിസ്റ്റുകൾ അല്ല എങ്കിൽ നക്സലുകൾ, തീവ്ര വലതുപക്ഷ അല്ലെങ്കിൽ റിലിജിയസ് ഫണ്ടമെൻ്റലിസ്റ്റുകൾക്കും ഒരുപോലെ വളരാവുന്ന രീതിയിൽ കേരളത്തിൻ്റെ മനസ്സുകൾ മാറിയിരിക്കുന്നു. പൊതു മനസ്സുകളല്ല, ചില ഇടങ്ങൾ രൂപപ്പെട്ടു വരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു വലിയ വിരോധാഭാസമായി തോന്നാം. കാരണം കേരളം വളരെ ഒരു കോസ്മോപൊളിറ്റൻ ഏരിയയാണ്, പുരോഗമന ചിന്തയുടെ ഏരിയയാണ്, വിദ്യാഭ്യാസം, സാക്ഷരത എല്ലാത്തിൻ്റെയും നമ്മളെപ്പോഴും കേരള മോഡൽ എന്ന് അഭിമാനപൂർവ്വം പറയുന്നിടത്ത് മറ്റൊരു മോഡലും കൂടെ സമാന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് കേരളത്തിൻ്റെ ദുര്യോഗം.
ഇത് പൊളിറ്റിസൈസിങ് എവറിത്തിങ് എന്നുള്ളത് ഇതിന് ഒരു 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 ചാലകമായിട്ടുണ്ടോ?
ഇതിന് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തി, കാരണം ഇതെല്ലാം പിന്നെ രാഷ്ട്രത്തെ കുറിക്കുന്ന എന്തും രാഷ്ട്രീയമാണ്.
അതെ.
പക്ഷേ ദേശസുരക്ഷയെ ബാധിക്കുന്ന രീതിയിലേക്ക് ദേശവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ വേരുകൾ കേരളത്തിലേക്ക് എത്തുന്നു. അതിന് പിന്നിൽ രാഷ്ട്രീയം ആരോപിക്കുന്നവരുണ്ട്, മതപരമായ കാര്യങ്ങൾ കാണുന്നവരുണ്ട്, സിവിലൈസേഷണൽ ഡിവൈഡ് കാണുന്നവരുണ്ട്. അപ്പോൾ ഇതൊന്നും അത്ര മുൻകാലങ്ങളിൽ കേരളത്തിന് അത്ര പരിചയമായ പരിചയ പരിചിതമായ ഒരു മേഖലയല്ലത്. എത്രയോ വളരെ സാഹോദര്യത്തോടു കൂടി വസിച്ചിരുന്ന ഒരിടമാണ്. അവിടെ ഈ രീതിയിലുള്ള മനസ്സുകളുടെ ഒരു ഡിവൈഡ്, അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ തീവ്രവാദത്തിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണ്, അല്ലാതെ രാഷ്ട്രീയത്തിന് പിന്നിൽ തീവ്രവാദമല്ല. തീവ്രവാദം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആവശ്യമാണ്. ഒരു പാർട്ടിയുടെ എന്നല്ല, ഒരു രാജ്യത്തിൻ്റെ എന്നല്ല, ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ നിലനിൽപ്പിന്, പാക് രാഷ്ട്രീയ വ്യവസ്ഥിതിയുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം ഭീകരതയാണ്. അതേപോലെ ഇൻഡയറക്റ്റ്ലി മറ്റൊരു രൂപത്തിൽ ഭീകരത അല്ലെങ്കിൽ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ പിന്നിലും രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നേട്ടങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്.
യെസ്, തീർച്ചയായും. ഏതായാലും ഇത് കേരളത്തിന് ഭൂഷണമല്ല. ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് ആണ് ഭീകരവാദവുമായി ബന്ധപ്പെടുത്തി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നോ ഇന്നലെയോ അല്ല, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ നമുക്ക് കേരളത്തെ ഭീകരവാദവുമായി ബന്ധപ്പെടുത്തുന്ന വാർത്തകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അതിന് അടിവരയിടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഭരിക്കുന്നവർ, ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്നവർ അന്വേഷണം കൃത്യമായി നടത്തുക, മുഖം നോക്കാതെ നടപടിയെടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ ദുഃഖിക്കേണ്ടി വരും. അതിന് ഇടവരുത്തരുത്. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.